നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വരയ്ക്കുന്ന ഇദ്ദേഹത്തെയാണ്, കൊക്ക്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ചിത്രം വരയ്ക്കുന്നത് ചോദിച്ചാൽ, ഇവിടെയൊക്കെ നമുക്ക് പഠിക്കാൻ പലതുകൊണ്ട്. നോക്കൂ, ഈ കഴുത്ത് കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ഒരു രൂപം. അപ്പോൾ നമ്മുടെ കൈ സ്വാഭാവികമായിട്ട് വഴങ്ങി വരും. നീളമുള്ള കൊക്കുകൾ, അതിനെ നമുക്കിങ്ങനെ നേരെ വരയ്ക്കാം ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോഡി ഷേപ്പൊക്കെ ഇതിനെയൊക്കെ പഠിക്കുമ്പോൾ ഇതിൻ്റെ ബോഡി ഷേപ്പ് എന്താണെന്ന് നമ്മൾ ആദ്യം ഒന്ന് നോക്കണം. എത്ര മനോഹരമായിട്ടാണ് അതിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കൊക്കിനെ നമുക്ക് വരയ്ക്കാം. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യണം, ഈ പറ്റുന്ന ശരീരത്തിനുള്ള ഇടം എനിക്കിവിടെ ഉണ്ടോ വരയ്ക്കാം. ദേ ഇങ്ങനെയാണ് വരുന്നത്, നോക്കൂ. ഇത് താഴോട്ടങ്ങ് വരച്ചോളൂ. ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇവിടം വരെ ഒരു ഷേപ്പ് വന്നു കണ്ടോ. പിന്നെ എങ്ങനെയാണ് കഴുത്തത് ഈ പകുതിക്ക് കണ്ടോ, ഇവിടുന്ന് ദേ കണ്ടോ, നിങ്ങളുടെ മുൻപിൽ തന്നെ ഈ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ഞാൻ വരയ്ക്കുന്നത്. നോക്കുക, ഇങ്ങനെ വന്നിട്ട് ഈ കഴുത്ത് ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് നോക്കൂ, കുറച്ച് ഉയരത്തിലേക്കാണെങ്കിൽ കുറച്ച് ഉയരത്തിലേക്ക് ദേ ഇങ്ങനെ വന്ന് നമുക്ക് ശക്തമായ നിരീക്ഷണം വേണം ഈ കൊക്കിനെ പോലെ. എന്താണ് കൊക്കിൻ്റെ നിരീക്ഷണം? നമ്മൾ ഇയാളെ വരയ്ക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കണം അല്ലേ? പുഴക്കരയിൽ ധ്യാനിച്ചിരിക്കുന്ന കൊക്കെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഞാനൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. കൊക്കിൻ്റെ ധ്യാനം ശരിക്കും ധ്യാനം തന്നെയാണ്. കൊക്ക് അതിൻ്റെ കൂട്ടിൽ നിന്ന് ഇര തേടി ഇറങ്ങുമ്പോൾ അതിൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്, ഞാനൊന്ന് ഏകാഗ്രതയോടെ തന്നെ കാത്തിരിക്കൂ, എൻ്റെ മനസ്സ് ചഞ്ചലമായിക്കൊണ്ട് അവിടെ ഇവിടെ നോക്കില്ല. അത് ഏതെങ്കിലും ഒന്നിനെ മാത്രമായിരിക്കും കാത്തിരിക്കുന്നത്, അതിലേക്കത് വരിക തന്നെ ചെയ്യും. അതൊരു മന്ത്രമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സ് പതറിപ്പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഏകാഗ്രത കിട്ടാത്തത്. ഏകാഗ്രത കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളിലേക്ക് പലതും കൃത്യമായി ഒഴുകിയെത്താത്തത്. നമ്മൾ പ്രപഞ്ചത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠമാണ് ഇത്. രണ്ടാമത്തെ കാര്യം, കൊക്കിന് മുൻവിധികളില്ല. ഞാൻ ഇന്ന് ഈ മീൻ മാത്രമേ കഴിക്കൂ ഇനി മുതൽ, അങ്ങനൊന്നില്ല. തൻ്റെ ശരീരത്തിനും തൻ്റെ ജീവിതത്തിനും ഇണങ്ങുന്ന ഭക്ഷണം മാത്രമേ അത് സ്വീകരിക്കൂ. എന്നാൽ അതൊരിക്കലും പിടിവാശിയിൽ നിൽക്കില്ല. എനിക്ക് ഇന്ന മീൻ തന്നെ കിട്ടണം, ഇന്നെനിക്ക് വരാൽ കിട്ടണം, ഞാൻ അല്ലെങ്കിൽ കരിമീൻ കിട്ടണം, മറ്റൊന്നും ഞാൻ കഴിക്കില്ല, അങ്ങനെയില്ല. തനിക്ക് പറ്റുന്നതിനെ സ്വീകരിക്കാനായിട്ട് അതിൻ്റെ കണ്ണിൽ ഒന്നേ ഉള്ളൂ, ഞാൻ ഏകാഗ്രമായിട്ട് അതിനെ കാത്തിരിക്കും. കുറേ സമയം ഇരിക്കുമ്പോൾ ഒരാകർഷണ നിയമത്തിലെന്ന പോലെ അതിന് വേണ്ട ആഹാരം അതിൻ്റെ അടുത്തേക്ക് എത്തുന്നു. ഉന്നം കൃത്യമാണ്, അതിനെ ആഹരിച്ചുകൊണ്ട് അതതിൻ്റെ കൂട്ടിലേക്ക് മടങ്ങുന്നു. നോക്കൂ, ഏതെങ്കിലും ഒരു കൊക്ക് ഏതെങ്കിലും പാടവരമ്പിൽ വിഷണ്ണനായിരിക്കുന്നത്, അല്ലെങ്കിൽ സംശയത്തോടെ ഇന്നെനിക്ക് ഭക്ഷണം കിട്ടുമോ, ഇവിടേക്കൊന്ന് മീൻ ഉണ്ടാകുമോ എന്ന് ആലോചിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരെപ്പോഴും കർമ്മനിരതരായിരിക്കും.
നമ്മുടെ കാര്യം ഒന്ന് ചിന്തിച്ചേ. നമുക്ക് 100 പ്രശ്നങ്ങളാണ്. ഓവർ തിങ്കിങ് എന്നൊക്കെ പറയും. ദൈവമേ, ഇന്ന് എന്ത് വെക്കും? നമ്മുടെ വീട്ടിൽ ആഹാരമുണ്ട്, എല്ലാം വെക്കാനുള്ള സാധനം ഉണ്ടെങ്കിലും രാവിലെ ചില അമ്മമാർ സഹോദരിമാർ ഒക്കെ ഇരുന്ന് ചിന്തിക്കും, ഇന്ന് എന്തുണ്ടാക്കിയാണ് ഇദ്ദേഹത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ന് എന്തുണ്ടാക്കിയാണ് മക്കൾക്ക് കൊടുക്കുക, ഇന്ന് എന്താണ് ഞങ്ങൾ കഴിക്കുക? സംശയമാണ്. തൻ്റെ ഭാണ്ഡത്തിലൊന്നുമില്ല എന്നറിഞ്ഞിട്ടും പ്രപഞ്ചത്തിലേക്ക് ഇറക്കുന്ന കൊക്കിന് ഒരു സംശയവുമില്ല. കാരണം അതിനുള്ള ഒരേ ഒരു കാര്യം ഏകാഗ്രതയാണ്. ആ ഏകാഗ്രതയിലൂടെ അത് വേണ്ടതിനൊക്കെ നേടിയെടുക്കുന്നു. തനിക്ക് വേണ്ടതിനെ മാത്രം സ്വീകരിച്ച് തൻ്റെ കൂട്ടിലേക്ക് മടങ്ങുന്ന കൊക്ക് ഒരിക്കലും അവിടെ വേട്ടയാടാൻ ഇറങ്ങില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തവളയെയും പിടിക്കും കൊക്ക്. പക്ഷേ തവളക്കാലുകൾ കയറ്റുമതി ചെയ്യാൻ നിൽക്കില്ല. അതിൻ്റെ വംശനാശത്തിന് ആകുന്ന ഒന്നും ഇവറ്റകൾ ചെയ്യില്ല. നമ്മളോ മുച്ചൂടും മുടിച്ചിട്ട് പോവാൻ ശ്രമിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. കുറ്റം പറയുകയല്ല, നമുക്ക് അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കേണ്ടിയും പിന്തിരിയേണ്ടിയും ഇരിക്കുന്നു, അല്ലേ? നമ്മൾ രണ്ട് കാര്യവും ചെയ്യണം, പിന്തിരിപ്പിക്കണം, നമ്മൾ പിന്തിരിയണം. അപ്പോഴേ നമുക്ക് ഈ പ്രപഞ്ചത്തിനോട് ഒരു സ്നേഹമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. പ്രപഞ്ചം ശരിയായി നമ്മളെ സ്നേഹിക്കുകയും ചെയ്യും. നമുക്ക് ലക്ഷ്യബോധം പഠിക്കണമെങ്കിൽ ഇദ്ദേഹത്തിനെ കണ്ടാൽ മതി. അയാൾ വന്നിരിക്കുന്നത് ധ്യാനിക്കുന്നു, അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ധ്യാനിച്ച് ധ്യാനിച്ച് അതിനാവശ്യമുള്ളതിനെ എടുത്തിട്ട് വളരെ സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്നു, അല്ലേ? നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ട്, ആകാശത്തിലെ കുരുവികൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകൾ നിറയ്ക്കുന്നില്ല. കുരുവികളെന്നാണോ പക്ഷികളെന്നാണോ എനിക്ക് ഓർമ്മയില്ലെങ്കിലും അവരങ്ങനെയാണ്. നമ്മൾ സമ്പാദിക്കരുതെന്നോ കാത്തുവെക്കരുതെന്നോ കരുതി വെക്കരുതെന്നോ ഒന്നുമല്ല. പക്ഷേ പലപ്പോഴും നമുക്ക് നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെടുന്നുണ്ട്, നമുക്ക് നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ വ്യക്തിത്വവും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് വിളിക്കുന്ന പേരാണ് മനുഷ്യൻ. മനനം ചെയ്യാൻ കഴിവുള്ളവനത്രേ മനുഷ്യൻ. പക്ഷേ ഈ മനനമെന്ന് പറയുന്നത്, ചിന്തയെന്ന് പറയുന്നത് ഓവറായി പോകുമ്പോഴാണ് നമുക്ക് ലക്ഷ്യമില്ലാതെയാവുന്നത്. അതുകൊണ്ട് നമുക്ക് ലക്ഷ്യബോധത്തോടു കൂടി ജീവിക്കാനാവണം. എനിക്ക് എൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് ബോധവാനാകണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. ആ പ്രയത്നത്തിൻ്റെ സാഫല്യത്തിലാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. കഷ്ടപ്പെട്ട് തന്നെ നേടണം. നേടിയെടുക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ, അത് പ്രണയമായാലും മറ്റെന്തായാലും ജീവിതമായാലും കാരുണ്യമായാലും ഒക്കെ ഒരു കഷ്ടപ്പാടുണ്ടാവണം നമ്മുടെ ജോലിയിലുമൊക്കെ, അല്ലേ? അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യബോധം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ സകലതിനെയും കണ്ടു പഠിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ബ്ലോക്കും ചെയ്തു, സ്കെച്ചും ചെയ്തു. ഇനി നമ്മൾ ഫൈനൽ വർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇറേസ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഒരു സെക്കൻഡ് ഒന്ന് പോസ് ചെയ്യുന്നു, വീഡിയോ ഒരുപാട് നീളമാവാതിരിക്കാൻ വേണ്ടി. ഇതാ നോക്കൂ, ആ വരകൾ അവിടെ തന്നെ ഉണ്ട്. എന്നാൽ ചെറിയ രീതിയിലൊന്ന് മാഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുകയാണ്. നോക്കൂ, നമുക്ക് ഇങ്ങനെയാണ് വശം വരയ്ക്കേണ്ടത്.
കണ്ടോ, ഇങ്ങനെ വരച്ചു. ഇനി എന്താണ്, ദേ ഇതിങ്ങനെ വളഞ്ഞിട്ടാണ് വരുന്നല്ലേ, ഇതിനിപ്പുറത്ത് ഉണ്ട്, നമുക്കിത് കാണാം. എന്നിട്ട് നമ്മുടെ ലക്ഷ്യം ഈ കൊക്കിൻ്റെ ചുണ്ടാണ്. ദേ കണ്ടോ, ഇങ്ങനെ വന്നിക്കണം. പിന്നെന്താണ്, ഇത്തിരി വായ തുറന്നിരിക്കട്ടെ. പിന്നെ എന്താണ്, ദേ ഇവിടുന്ന് വരയ്ക്കുന്നത്, നേർത്തിരിക്കണം. കണ്ടോ, എന്നിട്ട് കണ്ടോ, ഒരുപാട് വരകളൊന്നും നമുക്കിടണ്ടെന്നേ. കണ്ടോ, ഇക്കൂട്ടത്തിൽ ഓർക്കുക, ഇന്ന് മുതൽ എൻ്റെ ലക്ഷ്യബോധം, ഞാൻ എന്തിനെയാണോ എനിക്ക് വേണ്ടത് അതിനുവേണ്ടി ഞാൻ ധ്യാനിക്കണം. അതിനെ കരഗതമാക്കുന്നത് വരെ ഞാൻ പരിശ്രമിക്കണം. എന്നിട്ട് മാത്രമേ ഞാൻ എൻ്റെ കൂട്ടിലേക്ക്, മനസ്സിൻ്റെ കൂട്ടിലേക്ക് പോലും മടങ്ങുകയുള്ളൂ. നമ്മൾ ഓരോ ദിവസം ഒന്ന് വിജയിച്ച് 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 വിജയിച്ചു കയറണം. അപ്പോൾ അതിനൊരു സുഖമുണ്ട്. ജീവിതത്തിൽ ആരോടും പരിഭവമില്ലാതെ, ആരെയും തോൽപ്പിക്കാതെ നമുക്ക് വിജയിക്കാനാവണം. നമ്മൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മറ്റൊരാളെ തോൽപ്പിക്കുക എന്നുള്ളതല്ല. നമുക്ക് നമ്മളെ തന്നെ ജയിക്കാനാവണം. നമ്മൾ തോറ്റുപോവാതെ നോക്കണം. നിങ്ങൾ ആരുടെയും വാക്കിൻ്റെ മുമ്പിൽ തോക്കണ്ടെന്നേ. നിങ്ങൾ ആരുടെയും ചിന്തകൾക്ക് മുമ്പിൽ പോലും തോക്കണ്ടെന്നേ. നിങ്ങൾ ആരും പറയുന്നത് കേട്ട് പതറിപ്പോവുകയും വേണ്ടെന്നേ. എത്ര രസമായി ജീവിതം അല്ലേ? പലപ്പോഴും എനിക്കും ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ ഒരുപാട് ശൂന്യവേളകൾ. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ നിമിഷങ്ങളെ ഞാൻ ആസ്വദിക്കുന്നത് ഇപ്പം നിങ്ങൾക്കൊപ്പം ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ്. ഇത് കഴിയുമ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ചിത്രകലാ ക്ലാസ്സിലേക്ക് തിരക്കിലേക്ക് പോകും. വീണ്ടും എത്തും ശൂന്യവേളകൾ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ വരയ്ക്കുകയോ റെക്കോർഡ് ചെയ്യുകയോ ചെയ്യും. എന്നിട്ടത് നിങ്ങൾക്കായിട്ട് കരുതി വെക്കും. അപ്പോൾ എൻ്റെ മനസ്സിലൊരു നിറവുണ്ട്, എനിക്കും ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നും. അങ്ങനെയാണ് ഞാനും എൻ്റെ ഏകാന്തതയൊക്കെ കളയുന്നത്. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്? ഒന്ന് ചിന്തിക്കുക. ഞാൻ ഇതുവരെ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. എന്നിട്ട് എൻ്റെ വാക്കെങ്കിലും ഇത്രയുമെങ്കിലും ഒന്ന് കേട്ട്, ഞാൻ വലിയ ഉപദേശം തരാൻ കഴിവുള്ള ആളൊന്നും അല്ല, ജീവിതം മാത്രം പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളാണ്, ജീവിച്ച് ഒരുപാട് അനുഭവിച്ച് പോകുന്ന ഒരാളായതുകൊണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വരച്ചു. ഞാൻ ഈ കൊക്കിൻ്റെ നീളം ഇത്രയും കുറച്ചാണ് ചെയ്തിരിക്കുന്നത്, ഒരുപാട് നീളത്തിൽ വരത്തില്ല, കാരണം ഇത്രയും മതി നമുക്ക്. അപ്പോൾ നിങ്ങൾക്കിത് വരയ്ക്കാനുള്ള ഒരു സൗകര്യം കൂടെ വരും. അതുകൊണ്ട് ഞാൻ പലയിടങ്ങളിലും കുറച്ച് ലെങ്ത് കുറയ്ക്കുകയാണ്. കാരണം നിങ്ങൾ വരച്ച് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കൈകൾ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് പലരും അങ്ങ് വാടിപ്പോകുന്നവരാ, ഞാൻ വരച്ചിട്ട് പറ്റിയില്ല, എനിക്കിത്ര പ്രായമായി, അത്തരം കമൻറ്റുകൾ നിർത്തണം കേട്ടോ. പ്രായമെന്ന് പറയുന്നത് വെറും അക്കങ്ങൾ മാത്രമാണ്. നമ്മുടെ ദൃഢനിശ്ചയവും നമ്മുടെ പരിശ്രമത്തിന് മുമ്പിൽ പ്രായമൊന്നും ഇല്ലെന്നേ ഒക്കെ നമുക്ക് തോന്നുന്നല്ലേ. അപ്പോൾ നമ്മളെന്നും നിത്യ യൗവനത്തിലാണ് കേട്ടോ. ഞാൻ ഇതും കുറച്ച് നീളം കുറച്ചാണ് വരച്ചത്, മതി. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ താഴേക്ക് വരയ്ക്കും, വിരൽ നിൽക്കാതെ വരും. അപ്പോൾ ഇവിടെ ഷെയ്ഡ് കൊടുക്കാം അല്ലേ, ചെറുതായിട്ട് ഷെയ്ഡ് കൊടുക്കണം, ചെറുതായിട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ കണ്ടില്ലേ ഈ, അത് നമുക്കിവിടെ ഒരു ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ഷെയ്ഡ് കൊടുക്കാം. ഇതൊക്കെ കളർ ചെയ്യുമ്പോൾ നമുക്ക് കളറിങ് ആയിട്ട് ചെയ്യാം. ഇവിടെ കളറിങ് അല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഷെയ്ഡ് കൊടുക്കുന്നത്. ഇത് പഠിച്ചാലേ ഉള്ളൂ കേട്ടോ കളറിങ് ശരിയാവുന്നത്. എല്ലാവരും പറയും എന്തുകൊണ്ടാണ് കളറിങ് പഠിക്കാത്തത്. ഏറ്റവും ആദ്യം പഠിക്കേണ്ട സ്കെച്ചിങ്ങാണ്. അവിടെ നമ്മൾ ഷെയ്ഡ് കൊടുത്ത് ചിത്രത്തിൻ്റെ രീതികളെ പഠിച്ചിട്ട് വേണം നമ്മൾ എന്തിലേക്ക് പോവാൻ, നിറങ്ങളിലേക്ക് പോവാൻ. നോക്കൂ, ഇനി ഒരു ടെക്നിക്കാണ്. ഈ ഇലയൊന്ന് മടങ്ങി താഴോട്ട് ഒടിഞ്ഞ് കിടക്കുക. അതെ, ഇവിടെ വെച്ച് ഇല ഒടിഞ്ഞു, പക്ഷേ തുമ്പുണ്ട്. ദേ ഇവിടെ തുമ്പ് താഴോട്ട് വന്നു. ഇവിടെ നിന്നായിരിക്കില്ല അടുത്ത ഭാഗം. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ അദൃശ്യമായിട്ട് വരയ്ക്കാതെ കണ്ടോ, എന്ത് എളുപ്പമാണ്. ഇപ്പം ഞാനത് വരച്ചപ്പോഴാണ് നിങ്ങളോട് പറയാൻ ഓർത്തത്. ഇങ്ങനെ വരച്ചു നോക്കൂ. അത് വലിയ ആഴമില്ലാത്ത വെള്ളമാണെന്നൊക്കെ കാണിക്കാനാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. കൊക്കിനിറങ്ങി നിൽക്കണ്ടേ, കണ്ടോ. ഈ ഇലയെ മടങ്ങി ഇവിടുന്ന് മടങ്ങി ഇതിവിടെ ചെന്ന് കൊള്ളും. ഇങ്ങനെ വരയ്ക്കണം. എന്നാലൊരു ചെറിയ ഒരു പൂമുട്ട് വരച്ചേക്കാം അല്ലേ, ഇത് ബാലൻസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ നിഴൽ നമുക്ക് കണ്ടോ, സിമ്പിൾ. നോക്കിയേ, ഇതിനെ എങ്ങനെ വരയ്ക്കണം? ഇത് ഇത്തിരി താഴ്ത്തിട്ട് കണ്ടോ, ചേർത്ത് വരയ്ക്കരുത് കണ്ടോ. അപ്പോൾ നമ്മൾ എന്തിനെ വരച്ചു? ഒരു കൊക്കിനെ വരച്ചു അല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ രീതിയിൽ ഇതിനെ മാറ്റിമറിക്കാം. ഈ ചുണ്ടൊക്കെ നീളം കൂട്ടാം, കഴുത്തിന് വേണേൽ കുറച്ചുകൂടെ നീളം കൂട്ടാം, വളവ് കൂട്ടാം, ഷേപ്പ് മാറ്റാം, ഒക്കെ ചെയ്തോണം. ഞാനിപ്പം വളരെ ബേസിക്കായിട്ട് നിങ്ങൾ ഈ ചിത്രം വരയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ പ്രതീക്ഷകൾ നിങ്ങൾ തെറ്റിക്കരുത്, വരയ്ക്കണം. നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം. എപ്പോഴും എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം, പേഴ്സണലായിട്ട് ചോദിക്കാം. ഞാൻ ആർക്കും അന്യനല്ല, ഒട്ടും ദൂരെയുമല്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, എല്ലാവർക്കും ഒപ്പം അല്ലേ. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ കിളിയെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നു. സോറി, മീനെ വരയ്ക്കാൻ മറന്നുപോയി. ശരിക്കും അതിൻ്റെ ആഹാരത്തിനായതുകൊണ്ടാണ് ഞാൻ ഈ വേട്ടയെ ഇങ്ങനെ വരയ്ക്കുന്നത്, അല്ലെങ്കിൽ പാടില്ലെന്ന് പറയും. നോക്കുക, ഇപ്പോൾ നമ്മൾ കൊക്കിനെ വരച്ചിരിക്കുന്നു. ഒരാകാശത്തിൻ്റെ ചിന്ത കൂടി ഇരുന്നോട്ടെ എന്ന് വെച്ചു. അപ്പോൾ നമുക്ക് അടുത്ത ചിത്രമായിട്ട് ഉടനെ കാണാം. നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നും മനോഹരമായിട്ട് വരയ്ക്കുന്നുണ്ടെന്നും എനിക്ക് കിട്ടുന്ന കമൻറ്റുകൾ, എനിക്ക് വ്യക്തിപരമായിട്ട് വരുന്ന മെസ്സേജുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് ഇഷ്ടമുണ്ട്. നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് ഉടനെ കാണാം. മടി കാണിക്കാതെ വരയ്ക്കുക. ഉടനെ നമുക്ക് അടുത്ത ഒരു നല്ല ചിത്രം കൊണ്ടുവരാം, കുറച്ച് വിവരണം തരാം. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിനം, നല്ല രാത്രി. ഹൃദയപൂർവ്വം സുധീർ കൃഷ്ണനാണ്. ഒരുപാട് ഇഷ്ടം.